വനിതാ ശിശുവികസന വകുപ്പ് ജില്ലാതല I C D S സെല്ലിന്റെ നേതൃത്വത്തിൽ ലോക മുലയൂട്ടൽ വാരാചരണം ഒരുക്കി. ജില്ലാ വനിതാ ശിശുവികസന ഓഫീസർ ടി ഗോപകുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ I C D S programme officer Dhanya പരിപാടിയിൽ അധ്യക്ഷയായി.
കേരളത്തിലും ഇവിടെ ആരുടെ ഇമ്മ്യൂണൈസേഷൻ ഒന്ന് തന്നെയും പുറകിലല്ല. നമ്മള് വി ആർ എല്ലാവരും, അപ്പോ എല്ലാവരും എന്താ പറയാ, ഒന്നിനൊന്നിന് മെച്ചാണ്. അതിന്ന് ഒരു മൂന്ന് പേരെ കണ്ടെത്തുക പറഞ്ഞു കഴിഞ്ഞാൽ വെരി വെരി ഡിഫിക്കൽട്ട്. അപ്പോ എല്ലാവരും ഇതിനകത്ത് ഈ മൂന്ന് പേരെ അനൗൺസ് ചെയ്യുന്നതേ ഉള്ളൂ. ആക്ച്വലി നിങ്ങൾ എല്ലാവരും ഒരുപോലെ വിന്നേഴ്സ് ആണ് ഇന്നത്തെ. ഭയങ്കര ഒരു പ്രൗഡ് ഓഫ് യു. കാര്യം ഈ പറഞ്ഞ I C D എസും.
തിരൂർ ജനറൽ ഹോസ്പിറ്റൽ ശിശുരോഗ വിദഗ്ധൻ ഡോക്ടർ രഞ്ജിത്ത് വിഷയാവതരണം നടത്തി. ശിശുവികസന പദ്ധതി ഓഫീസർമാരായ ജയശ്രീ, പ്രമീള, സീതാലക്ഷ്മി, പത്മാവതി, സീനിയർ സൂപ്രണ്ട് സുനിൽ തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ വിഷയങ്ങളിൽ seminar, healthy baby show, quiz മത്സരം, പോസ്റ്റർ ക്യാമ്പയിൻ എന്നിവ നടന്നു. ബേബി കോമ്പറ്റീഷന് ശിശുരോഗ വിദഗ്ധ ഡോക്ടർ നിഷ നേതൃത്വം നൽകി. മത്സര വിജയികൾക്ക് സമ്മാനങ്ങളും കൈമാറി. News bureau, Malappuram.